12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. എൻ്റെ സിരയിൽ നുരക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല, ഉള്ളിൽ അഗ്നികോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വരികളാണിത്. നാരായണത്ത് ഭ്രാന്തനെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ്. ആ മഹായോഗിയുടെ സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. രായിരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലം ഇതും ഗുരുവായൂരിൽ നിന്ന് പെരിന്തൽമണ്ണ പോകുന്ന ഭാഗത്താണ്. നമ്മൾ മലയാളികൾ തീർച്ചയായിട്ടും ഈ സ്ഥലം സന്ദർശിക്കണം. നമ്മുടെ വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഗൂഗിളിൽ രായിരനെല്ലൂർ മല എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൽ നിങ്ങൾക്കത് കിട്ടും. 500 മീറ്റർ പൊക്കമുള്ള ഒരു കുന്നാണിത്. ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ രഹസ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഈ ഒരു സ്ഥലം സന്ദർശിക്കേണ്ടതാണ്. വിക്രമാദിത്യ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിമാരിൽ ഒരു പ്രധാന വ്യക്തിയായിരുന്നു വരരുചി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് 12 കുട്ടികൾ ജനിച്ചു. ഒരു താഴ്ന്ന കുലത്തിൽ ജനിച്ച ഒരു സ്ത്രീയിലൂടെ. പക്ഷേ താഴ്ന്ന കുലമൊന്നും ഞാൻ പറയാൻ പാടില്ല, ഏറ്റവും ഉയർന്ന ഗുണങ്ങളുള്ള ആ ദേവിയിലൂടെ. ജനനം ഇതിൽ നിന്ന് തന്നെ ഏറ്റവും ഉത്തമ തെളിവാണ്. ജനനം കൊണ്ട് നമ്മൾ ഉയർന്ന കുലത്തിലോ താഴ്ന്ന കുലത്തിലോ ആകട്ടെ, ഗുണങ്ങൾ കൊണ്ട് നമ്മൾ എപ്പോഴും ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഭ്രമയുഗം വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അന്നേരം ഭ്രമയുഗത്തിൻ്റെ ആ ഒരു സിനിമയുടെ ഫീലിങ്ങിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് വരാൻ ഏറ്റവും നല്ല സ്ഥലമാണിത്. ഇവിടെ വരുമ്പോഴേ നമുക്കൊരു എന്തോ ഒരു ഹൊറർ ഫീലിംഗ് കിട്ടും. ഹൊറർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു നിഗൂഢതകൾ ഈ സ്ഥലത്തിലുണ്ട്. കയറുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെട്ട വളരെ രസകരമായിട്ടുള്ളൊരു ചരിത്രമുണ്ട്.
ദേവി. ഇവിടെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ നാരായണത്ത് ഭ്രാന്തൻ ഇരിക്കുകയായിരുന്നു. ഇവിടെ തന്നെ ചിത കത്തിക്കുന്നൊരു സ്ഥലമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അന്നേരം നാരായണത്ത് ഭ്രാന്തനെ ഈ ഒരു ഗ്രാമത്തിൽ കൊണ്ടുവന്നത് വേദങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അന്നേരം രാത്രി കാലങ്ങളിൽ നാരായണത്ത് ഭ്രാന്തൻ, സത്യം പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തെ ഭ്രാന്തെന്ന് വിളിക്കാൻ പറ്റുന്നില്ല, പക്ഷേ എല്ലാവർക്കും ആ പേരിലേ അറിയത്തുള്ളൂ. എല്ലാവരും അദ്ദേഹത്തെ ഭ്രാന്താന്ന് വിളിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ മലയുടെ താഴെയിൽ നിന്നിങ്ങനെ പാറ ഉരുട്ടി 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 മുകളിൽ കൊണ്ടുവരും. എന്നിട്ട് മുകളിൽ ചെന്നതിന് ശേഷം താഴോട്ടങ്ങ് ഉരുട്ടി അങ്ങ് വിടും. അന്നേരം ഇത് കണ്ടിട്ട് എല്ലാവരും വിചാരിക്കും ഇങ്ങേർക്ക് ഭ്രാന്താണെന്ന്. പക്ഷെ വലിയൊരു സന്ദേശമാണ് അദ്ദേഹം നമുക്ക് നൽകുന്നത്. നമ്മൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനനം മുതൽ നമ്മുടെ കല്ലിങ്ങനെ ഉരുട്ടി ഉരുട്ടി മുകളിലോട്ട് കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അവസാനം ജീവിതാന്ത്യ വേളയിൽ നമ്മളെല്ലാം നേടിയെടുത്തു എന്ന് ചിന്തിക്കുമ്പോഴായിരിക്കും മരണത്തോടുകൂടി എല്ലാം നഷ്ടപ്പെടുന്നത്. അന്നേരം നമ്മുടെ ഭ്രാന്തത്തരം കണ്ടിട്ട് നാരായണത്ത് ഭ്രാന്തൻ കണ്ട് ചിരിക്കുകയാണ്. ലോകത്തിലുള്ള എല്ലാ ഭ്രാന്തന്മാരും വിചാരിച്ചു ഇദ്ദേഹത്തിനാണ് ഭ്രാന്തെന്ന്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കി തരികയാണ് നമ്മളാണ് ഏറ്റവും വലിയ ഭ്രാന്തന്മാരും ഭ്രാന്തികളും. അന്നേരം ഈ ക്ഷേത്രം ഇവിടെ എങ്ങനെ വന്നു? നാരായണത്ത് ഭ്രാന്തൻ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേദങ്ങൾ പഠിക്കാൻ വന്ന ആളാണ്. വരരുചിയുടെ 12 മക്കളിൽ ഒരാളാണ് നാരായണത്ത് ഭ്രാന്തൻ. നേരത്തെ പറഞ്ഞ പോലെ വിക്രമാദിത്യൻ്റെ കൊട്ടാരത്തിൽ വിക്രമാദിത്യനും വേതാളം എന്ന് പറഞ്ഞ് കേട്ടില്ലേ, വളരെ ഫേമസ് ആയിട്ടുള്ള രാജാവ് വിക്രമാദിത്യൻ. അദ്ദേഹത്തിൻ്റെ സഭയിലെ ഒരു പ്രധാനപ്പെട്ട നല്ല ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ളൊരു മന്ത്രിയായിരുന്നു വരരുചി. അദ്ദേഹത്തിന് പറയുകുലത്തിൽ 12 കുട്ടികൾ ജനിച്ചു. ആ 12 കുട്ടികളിൽ ഒരാളാണ് നാരായണത്ത് ഭ്രാന്തൻ. അന്നേരം കുട്ടികളെ ഓരോ കുട്ടി ജനിക്കുമ്പോഴും ആ കുട്ടികളെ ഓരോരോ സ്ഥലത്ത് ഉപേക്ഷിക്കും. ആ കുട്ടികളെല്ലാം പല പല കുലങ്ങളിൽ വളരുകയാണ്. അങ്ങനെ നാരായണത്ത് ഭ്രാന്തനും നല്ലൊരു ബ്രാഹ്മണ കുലത്തിൽ വളരാൻ ഉള്ള സാഹചര്യം വന്നു. അങ്ങനെ നാരായണത്ത് ഭ്രാന്തനെ കുട്ടിക്കാലത്ത് തന്നെ വേദങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സ്ഥലമാണ്. ഇവിടെ എത്തിയതിനു ശേഷം അദ്ദേഹം ഇവിടെ ഇതിലെ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലുരുട്ടി മുകളിൽ കൊണ്ടുവന്ന് താഴോട്ടിടും. ഇത് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു ഭ്രാന്തൻ ഭ്രാന്തൻ. രാത്രി കാലങ്ങളിൽ അദ്ദേഹം എപ്പോഴും ഇവിടെ കാട്ടിൽ കാണും. അദ്ദേഹം എപ്പോഴും ഈ ചുടലക്കാട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കും. അന്നേരം പൊതുവേ അവധൂതന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികൾ. സാധാരണ വ്യക്തികൾ സുഖലോലുപരായിട്ട് സുഖത്തിൽ മഗ്നരായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് ഈ ലോകത്തിൽ ഒന്നിനോടും താല്പര്യം കാണത്തില്ല. ഭക്തിയിലേക്ക് എത്തുന്നതിന് മുമ്പേ ഉള്ള സ്റ്റേജാണ് ഈ അവധൂത സ്റ്റേജ് എന്ന് പറയുന്നത്. പരിശുദ്ധ ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെ അവർ എല്ലാം ഭഗവാന് വേണ്ടി ഉപയോഗിക്കും. പക്ഷെ അവധൂതന്മാരെന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിലുള്ള എല്ലാ കാര്യത്തിൽ നിന്നും മാറി നിൽക്കും. അതായത് യോഗിയുടെ പരമോന്നത സ്റ്റേജാണ് അവധൂതൻ എന്ന് പറയുന്നത്. അവധൂതൻ്റെ പരമോന്നത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഭക്തി. അതാണ് ഭക്തരായിട്ട് നടക്കുക, പ്രചരണം ചെയ്ത് ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുന്നു. അതാണ് ഏറ്റവും പരമോന്നത അവസ്ഥ. അങ്ങനെ മഹായോഗിയായ നാരായണത്ത് ഭ്രാന്തൻ അവധൂതനാണ്. അങ്ങനെ അദ്ദേഹം ചുടലക്കാട്ടിലൊക്കെയാണ് കിടക്കുന്നത്. എന്തോ അന്ന് രാത്രി ചുടലക്കാട്ടിൽ അദ്ദേഹം ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഭദ്രകാളി ദേവിയുടെ ദാസിമാർ, ഭൂതപ്രേതങ്ങൾ, അവർ ആ വഴി വരികയാണ്. കാരണം ദേവി ഇറങ്ങേണ്ട സമയമായി. അന്നേരം ഭദ്രകാളി ദേവി നൃത്തം ചെയ്യുന്ന സമയമാണ്. ചുടലക്കാട്ടിൽ പോയി നൃത്തം ചെയ്യും 12 മണി മുതൽ 3 മണി ആ ഒരു യാമത്തിൽ. ആ ദേവിക്ക് ഏതെങ്കിലും ഒരു സ്ഥലം ദേവി തന്നെയാണ് നിശ്ചയിക്കുന്നത്. അന്നേരം എന്തോ കാരണത്താൽ നാരായണത്ത് ഭ്രാന്തൻ കിടക്കുന്ന അതേ ചുടലക്കാട് തന്നെ ദേവി നിശ്ചയിച്ചു. അങ്ങനെ ദേവിയുടെ സേവകരെ അയച്ചു. സേവകരെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ആളിങ്ങനെ കിടക്കുന്നു, ഒരു മനുഷ്യൻ കിടക്കുന്നു. ഉടൻ തന്നെ ദേവിയുടെ ചെന്നിട്ട് പറഞ്ഞു, അവിടെ ഒരു മനുഷ്യൻ കിടക്കുന്നുണ്ട്. എന്നിട്ട് ദേവി പറഞ്ഞു, പേടിപ്പിച്ച് ഓടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സേവകരെ എന്ന് പേടിപ്പിക്കാൻ നോക്കിയിട്ട് നാരായണത്ത് ഭ്രാന്തൻ, നിങ്ങളൊന്ന് പോവുമോ, എനിക്കൊന്ന് ഉറങ്ങണം, എന്നെ ശല്യപ്പെടുത്താൻ അവിടുന്ന് പോവും. അന്നേരം സേവകരെ എന്നിട്ട് പറഞ്ഞു, ഇതിനു മുമ്പേ നമ്മളൊന്ന് ഗർജിക്കുമ്പോൾ ഒരു ശബ്ദം പുറപ്പെടുപ്പിക്കുമ്പോൾ തന്നെ എല്ലാവരും ഓടുന്നത്. ഇത് മോഹം ഇത്രയും ഭീകര രൂപം കണ്ടിട്ട് ഒരു മാറ്റമില്ലെന്ന്, അവിടെ തന്നെ കിടക്കുകയാണ്. ദേവി പറഞ്ഞു, അത് ശരി, അത്രയായോ, എങ്കിൽ ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ദേവി വളരെ ക്രുദ്ധയായിട്ട് രൗദ്രഭാവത്തിൽ ഭദ്രകാളി ദേവി നാക്കൊക്കെ നീട്ടി ഇങ്ങനെ ഓടി വരികയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ദേവന്മാർ വരെ പേടിച്ചു പോകും. പക്ഷെ നാരായണത്ത് ഭ്രാന്തൻ കണ്ടിട്ട്, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. ഹരേ കൃഷ്ണ. ഇത് കണ്ടിട്ട് ദേവി എന്നെ ചിരിച്ചു. എന്നിട്ട് ദേവി ശാന്തഭാവത്തിൽ വന്നിട്ട്, മോനെ എന്താണ് മോന് വേണ്ടത്? എനിക്കൊന്നും വേണ്ട, അമ്മ ഇവിടുന്ന് പോ. എന്നും പറയും, ഇല്ല, എൻ്റെ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ അതൊരിക്കലും വെറുതെ ആവത്തില്ലെന്ന് പറഞ്ഞു. എന്തെങ്കിലും വരം ചോദിക്കാൻ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, ദേവി ഒന്ന് പോയാൽ മതി, ദേവി സമാനമായിട്ട് എവിടെയെങ്കിലും പൊയ്ക്കോ, ഞാൻ ഇവിടെ കിടന്നോട്ടെ എന്ന്. ദേവി പറഞ്ഞു, അല്ലല്ല, എന്നെ കണ്ടു കഴിഞ്ഞാൽ നീ എന്തെങ്കിലും വരം ചോദിക്കണമെന്ന്. അന്നേരം പറഞ്ഞു, കാലിലെ മന്തൊന്ന് മാറ്റിത്തരാമെന്ന് ചോദിച്ചു. അന്നേരം ദേവി പറഞ്ഞു, അതെനിക്ക് മാറ്റാൻ പറ്റത്തില്ല, അവരവരവരവരുടെ കർമ്മഫലം അനുഭവിച്ചേ പറ്റൂ. അന്നേരം പറഞ്ഞു, ഞാൻ അതാണ് ഒന്നും ചോദിക്കാത്തത്. ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ നാരായണന് മാത്രമേ നമ്മുടെ കർമ്മഫലത്തെ പൂർണ്ണമായിട്ടും തീർക്കാൻ പറ്റൂ.
ദേവി ദേവന്മാരെല്ലാവരും നമ്മുടെ കർമ്മഫലത്തെ മുന്നോട്ടോ പുറമോട്ടോ ആക്കും. അതായത് ഇപ്പം കാശ് കിട്ടേണ്ടത് പിന്നെ കിട്ടും, അല്ലെങ്കിൽ പിന്നെ കിട്ടേണ്ടത് ഇപ്പോൾ ആക്കും. പക്ഷേ പൂർണ്ണമായിട്ടത് മാറ്റാൻ പറ്റില്ല. അന്നേരം ദേവിയും ചിരിച്ചു. അന്നേരത്തേക്ക് പറഞ്ഞു, ശരി ഈ കാലിലുള്ള മന്ത് ഇപ്പുറത്തെ കാലിലാക്കാൻ പറ്റുമോ? ആ അത് പറ്റുമെന്ന് പറഞ്ഞു. ആ എങ്കിൽ അത് മാറ്റിക്കോ പറഞ്ഞു. അങ്ങനെ ഇടത്തെ കാലിലുള്ള മന്ത് വലത്തെ കാലിലോട്ടാക്കി, സോറി വലത്തെ കാലിലുള്ള മന്ത് ഇടത്തെ കാലിലോട്ടാക്കി. അന്നേരം ഇന്ന് നമ്മൾ ആ നാരായണത്ത് ഭ്രാന്തൻ്റെ വിഗ്രഹം ഇവിടെ കാണാൻ കഴിയും. നല്ല ഉയരത്തിലുള്ള വിഗ്രഹമാണ്. വിഗ്രഹം എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു സാധാരണ വ്യക്തിയല്ല, യോഗിയാണ്. എന്നിട്ടിത് കാണുമ്പോൾ തന്നെ നല്ലൊരു ചൈതന്യം നാരായണത്ത് ഭ്രാന്തൻ്റെ ആ ഒരു വിഗ്രഹം നമുക്ക് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പ്രതിമയല്ല. പ്രതിമ എന്ന് പറഞ്ഞാൽ വെറും ഒരു കല്ലിൻ്റെ ഒരു രൂപം. പക്ഷേ ഇതങ്ങനെയല്ല. ഭഗവാനും ഭക്തരുടെയും യോഗികളുടെയും അതൊന്നും പ്രതിമകളല്ല, വിഗ്രഹങ്ങളാണ്. അവരുടെ സാന്നിധ്യം അതിലുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിപ്പോഴും ഉണ്ട്. നമ്മളവരെ കണ്ടു, പരിചയപ്പെട്ടു, അവരോട് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, നാരായണത്ത് ഭ്രാന്തൻ എങ്ങനെയാണ്, അദ്ദേഹം എങ്ങനെയാണ് ഈ ലോകം വിട്ടത്, അദ്ദേഹത്തിൻ്റെ സമാധി എങ്ങനെയെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, അദ്ദേഹം അപ്രത്യക്ഷമായി, പിന്നെ ആരും ആളിനെ കണ്ടിട്ടില്ലെന്ന്. അന്നേരം അവിടെ ചെന്നപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് അദ്ദേഹം ഇപ്പോഴും അവിടെയുണ്ട്. ഞാൻ വെറുതെ പറയുകയല്ല, അദ്ദേഹം ആ മലയുടെ മേഖലകളിൽ എവിടെയോ ഉണ്ട്. ഇപ്പോഴും ആള് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. അതുകൊണ്ട് പുറമേ കാണുമ്പോൾ ഒരുപാട് ഭയം ജനിപ്പിക്കുന്നൊരു സ്ഥലമാണ്, പ്രത്യേകിച്ച് ഇരുട്ട് ആയിക്കഴിഞ്ഞാൽ. കാരണം രണ്ട് ഡേഞ്ചർ, ഒന്ന് ഭദ്രകാളി ദേവിയുടെ സേവകർ, രണ്ടാമത് എന്താ പറയുന്നത്, കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്തനെ പോലെ ഇരിക്കുന്ന പക്ഷെ മഹായോഗിയായിട്ടുള്ള നാരായണത്ത് ഭ്രാന്തൻ. അതുകൊണ്ട് ഭയത്തെ കീഴ്പ്പെടുത്തി മുകളിൽ പോകുന്നവർക്ക് മാത്രമേ അവരുടെയൊക്കെ അനുഗ്രഹം കിട്ടൂ. പിന്നെ സന്ധ്യ സമയം കഴിഞ്ഞാൽ ആരും അങ്ങോട്ട് പോകരുത്, വളരെ ഡേഞ്ചറസ് സ്ഥലമാണ്, സത്യമാണ്. കാരണം ഇതിനു മുമ്പേയും പല എന്താ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരൊക്കെ മുകളിൽ പോയിട്ട് അവർക്കെല്ലാം നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഒരാൾ ആത്മഹത്യ ചെയ്തു, ഒരാൾക്ക് ഭ്രാന്തായി. എങ്ങനെ ഭ്രാന്ത് പിടിക്കാതിരിക്കും? ദേവിയുടെ സേവകർ കാണും, നമ്മളാരും യോഗികളൊന്നും അല്ലല്ലോ. ഇനി അഥവാ നാരായണത്തെ ഭ്രാന്തനെയാണ് കാണുന്നെങ്കിൽ നമ്മൾ വിളിച്ചു പോകും, പിന്നെ വിളിച്ചു പോകാൻ നമ്മൾ കാണത്തില്ല. അതുകൊണ്ട് പകൽ സമയത്ത് വന്ന് നമസ്കരിച്ചിട്ട് പോകാൻ ഏറ്റവും ഉത്തമ സ്ഥലമാണ്. അന്നേരം ദേവി ദർശനം കൊടുത്ത സമയത്തിന് അവിടെ ദേവിയുടെ പാദം പതിഞ്ഞ സ്ഥലമുണ്ട്. 5 സ്ഥലങ്ങളിലായിട്ട് ദേവിയുടെ പാദം പതിഞ്ഞിട്ടുണ്ട് ഉള്ളിൽ. അത് അവിടെയാണ് ക്ഷേത്രം, ദേവിയുടെ പൂജ നടക്കുന്ന സ്ഥലം. രാവിലെ ഉള്ളിൽ പൂജ നടക്കും, രാത്രിയിൽ വൈകുന്നേരത്ത് താഴെയാണ്. 5 മണി വരെയാണ് സമയം. 5 മണി വരെയാണ് മുകളിലോട്ട് കയറാനുള്ള പെർമിഷൻ ഉള്ളത്.
രായിരനെല്ലൂർ തീർച്ചയായിട്ടും നിങ്ങൾ സന്ദർശിക്കണം. ദേവി നാരായണത്ത് ഭ്രാന്തന് ദർശനം കൊടുത്ത സമയം തുലാമാസം 1-ാം തീയതിയാണ്. ആ ദിവസമാണ് ദേവി ദർശനം കൊടുത്തത് നാരായണത്ത് ഭ്രാന്തന്. ആ സമയത്ത് ഇവിടെ വലിയ ഉത്സവം നടക്കാറുണ്ട്. നമ്മൾ മലയാളികളായിട്ട് ഇവിടെ വന്നില്ലെങ്കിൽ ഭയങ്കര നാണക്കേടാണ്. തീർച്ചയായിട്ടും ഒരുപാട് എനർജി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും ഈ ഒരു ഉയരങ്ങൾ വന്ന് ദേവിയുടെയും നാരായണ ഭ്രാന്തൻ്റെയും ദർശനം എടുക്കുന്നു.
നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്. എനിക്ക് ഭ്രാന്തെന്ന് പറയാൻ താല്പര്യമില്ല, പക്ഷെ നാറാണത്ത് ഇല്ലത്തെ എന്ന് പറയുന്ന നാറാണത്ത് എന്ന് പറയുന്ന ഈ സ്ഥലത്തെ മഹായോഗി ആയ അദ്ദേഹത്തെ പറയിപെറ്റ പന്തീരുകുലത്തിലെ പ്രധാനപ്പെട്ട നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രചോദനം നൽകുന്ന നാറാണത്ത് ഭ്രാന്തൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ
രായിരനെല്ലൂർ.
രായിരനല്ലൂർ എന്ന് പറയുന്ന ഭഗവതി ക്ഷേത്രം നമ്മളവിടെ മുകളിൽ കയറിയിട്ട് വരികയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട പൂജ, അവിടെ ദേവീ ക്ഷേത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും അദ്ദേഹത്തിന്റെ മുഖാരവിന്ദത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ ഒരുപാട് നന്നായിരിക്കും. ഐതിഹ്യമൊക്കെ.
അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ഇല്ലം ചെത്തല്ലൂർ എന്ന് പറഞ്ഞ മണ്ണാർക്കാടിന്റെ ഒരു സ്ഥലമുണ്ട്, ഷപ്പയായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് പുഴയോരത്തുനിന്ന് ഭ്രാന്തനെ കിട്ടിയത്.
ഓ ശരി.
അതെ, അങ്ങനെ വേദം പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 വയസ്സൊക്കെ ആയപ്പോൾ വേദം പഠിക്കാൻ വേണ്ടി ഇവിടെ തിരുവനന്തപുരം സ്ഥലമുണ്ട്, അവിടെ കുറേ ഇല്ലങ്ങളുണ്ട്, അവിടെ കൊണ്ടുവന്നാക്കിയതാണ്.
ആ ഓ ഓ ഓ ശരി. ആരാ കൊണ്ടാക്കിയത്?
ആ സമയം ഞങ്ങളെ കൂടെ ഇല്ലത്തെ ആളുകൾ അവിടെ കൊണ്ടുവന്നാക്കി വേദം പഠിക്കാനായിട്ട്.
അത് ശരി, അത് ശരി. ആ ആ
ആ സമയത്തായിരുന്നു അവിടുന്ന് 4 കിലോമീറ്റർ ഉണ്ട്, അവിടുന്ന് ദിവസം ഇവിടെ വന്ന് കല്ലുറ്റായിരുന്നു.
ആ ഹരേ കൃഷ്ണ.
അതെ, അങ്ങനെ അദ്ദേഹത്തിന് ശേഷം അദ്ദേഹം ദേവി ദർശനം കിട്ടിയതാണ് കല്ലുവിട്ട സമയത്ത്. അദ്ദേഹം പൂജ തുടങ്ങി. അതിനുശേഷം ഈ പൂജിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് താമസമാക്കി.
ഇങ്ങോട്ട് മാറി. എന്നാലും നേരത്തെ ഇവിടെ പ്രതിഷ്ഠയില്ലായിരുന്നു. അദ്ദേഹത്തിന് ദർശനം കിട്ടിയതിനു ശേഷം.
അദ്ദേഹം കല്ലുവിട്ടുമ്പോൾ ദർശനം കിട്ടിയാണ് ദേവി ഊഞ്ഞാലാടനം കണ്ടു എന്നാണ്.
ഓ ഹരേ കൃഷ്ണ.
അതെ, ശ്രീലയത്തിൻ്റെ ഉള്ളിൽ 7 കാൽപാദങ്ങളുണ്ട്.
അതോ
അതെ, അവിടുന്നാണ് തീർത്ഥം കിട്ടുന്നത്. എന്നിട്ട് ഒരു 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 കയ്യ് ആഴേ ഉള്ളൂ. ഒരു കുണ്ടില് ഒരു പാദത്തില് എന്ന് വെള്ളം ഉണ്ടാവും.
നാരായണ നാരായണ.
പക്ഷെ കിണർ കുഴിച്ചാൽ അവിടെ വെള്ളം കിട്ടില്ല. അപ്പൊ അവിടുന്നാണ് സാധാരണ തീർത്ഥം കിട്ടുന്നത്.
പിന്നെ ഇദ്ദേഹം എങ്ങനെയാ സമാധി ഏതാണോ അപ്രത്യക്ഷമായതാണോ?
അദ്ദേഹമല്ല, അദ്ദേഹം അവസാനം കാണാനില്ലാതെ എന്ന് പറയുന്നത്.
അപ്രത്യക്ഷം.
അതെ.